ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് കൊഞ്ചും കൊണ്ടുള്ളൊരു പാസ്ത ഉണ്ടാക്കണത്. ഇതിനെന്തായാലും ചെമ്മീൻ എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ വോയിസ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പം നമ്മൾ ഈ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെയാട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ ഒരു എന്താ പറയുക, കുടലില്ലേ, കുടലെന്നൊക്കെ ഞാനൊക്കെ പറയണത്, നിങ്ങളെന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് നമ്മളത് ഇങ്ങനെ അങ്ങ് വലിച്ചങ്ങ് കളയാം. പിന്നെ ഞാൻ ഈ വാങ്ങിയ ചെമ്മീൻ അത്ര ഫ്രഷ് ആണെന്ന് എനിക്കത്ര വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചിലതിൻ്റെയൊക്കെ തല കളയുന്നുണ്ട്. സാധാരണ നിങ്ങളങ്ങനെ തലയൊന്നും കളയണ്ട, ജസ്റ്റ് അതിൻ്റെ കുടൽ മാത്രം കളഞ്ഞാൽ മതി, തലയൊന്നും കളയരുത്. ഞാൻ പിന്നെ ഇത് കേടാണോ എന്നുള്ളൊരു ഡൗട്ടിൽ മാത്രമാണ് ഞാൻ അതിൻ്റെ തലയൊക്കെ ചിലതിൻ്റെ അങ്ങനെ മോശമായി മോശമായതല്ല, എന്നാലും ഫ്രഷായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാനത് അങ്ങനെ ചെയ്തത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ക്ലീൻ ചെയ്ത് എന്താ പറയുക, ഈ പ്രോൺസ് ഫുള്ളും എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒലിവ് ഓയിൽ ഒഴിക്കുക, അതിനകത്തേക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. സാധാരണ ഈ വെളുത്തുള്ളി നിങ്ങൾ ഒന്ന് അതിൻ്റെ ഫ്ലേവർ പിടിച്ച് കഴിയുമ്പോൾ എടുത്ത് കളയേണ്ടതാണ്. പക്ഷേ ഞാനിവിടെ എടുത്ത് കളയുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട്. അതിനകത്തേക്ക് പിന്നെ ചെറി ടൊമാറ്റോ ആട്ടിടേണ്ടത്. അതെ, ഞാനപ്പോൾ ചെറി ടൊമാറ്റോ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാട്ടാം. വഴറ്റി ഒരു പരുവം, ഈ ഒരു പരുവമൊക്കെ ആയി കഴിയുമ്പോഴേക്കും നിങ്ങളതിനകത്തേക്ക് ക്ലീൻ ചെയ്തിട്ടുള്ള പ്രോൺ ഇടാം. നമ്മുടെ കൊഞ്ചെന്നൊക്കെ പറയാം അതിന്. അപ്പം ഞാനത് ക്ലീൻ ചെയ്ത് വെച്ചേക്കണതാണ്. ചില ഫ്രഷ് ആയിട്ടിരിക്കുന്നത് ഞാൻ അങ്ങനെ പടി ഇടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ ഒരു കുടൽ മാത്രം ആ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുള്ളൂ. ഇനി അത് വേവട്ടെ, ഇച്ചിരി നേരം ഇത്തിരി അങ്ങോട്ട് വേവണം കേട്ടോ. ഒത്തിരി ഇതാവണ്ട, കുറച്ച് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒരു റോസ് കളറൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും നിങ്ങൾ അതിനകത്തേക്ക് മറ്റേ ഉപ്പിടാം. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അതിലേക്ക് പ്രെറ്റ്സെമുളകും ഇടാം കേട്ടോ നിങ്ങൾക്ക്. അതായത് നമ്മുടെ പാഴ്സ്ലിയില്ലേ, അതും ഇടാം. പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തിടുമ്പോൾ വേറൊരു ഗുണമുണ്ട്, കഴിക്കാൻ എളുപ്പമാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഫോർക്കും കൊണ്ടൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല. ഇങ്ങനെ എങ്ങനെയാണ് പ്രോൺ കഴിക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മളതിനകത്തേക്ക് വൈറ്റ് വൈൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് വൈനും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് വേവാനായിട്ട് വെക്കാം. പിന്നെ ആ പ്രെറ്റ്സെമുള എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇന്ന സമയമൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഇടാം കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് പാസ്തയാണ് ഇടുന്നത്. ഞാൻ എടുക്കുന്നത് ഇവിടെ സ്പഗേത്തിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പഗേത്തി ഏത് നമ്പറാണെന്ന് വെച്ചാൽ എടുക്കാൻ ഇഷ്ടമുള്ളത്. കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് സ്പഗേത്തി തന്നെയാണ്. വേറെ പാസ്തേനേക്കാളും നല്ലത് സ്പഗേത്തിയാണ്. വെന്ത സ്പഗേത്തി നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നേരെ ഇതിനകത്തേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ എന്താ പറയുക പ്രോൺ പാസ്ത റെഡി. ഇത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള, അടുത്ത വീഡിയോ കാണാം. ബായ്.